ദുന്നൂറൈൻ, രണ്ട് പ്രകാശങ്ങളുടെ ഉടമയായ ഹബീബിന്റെ രണ്ട് മക്കളെ വിവാഹം ചെയ്ത ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഹബീബ് വളർത്തിയെടുത്ത ഈ ഉമ്മത്തിന്റെ ഉസ്വയാണ്, മാതൃകയാണ്. റുഖയ്യ ബീവിയെ കല്യാണം കഴിച്ചു ഉസ്മാൻ തങ്ങൾ. ബദർ യുദ്ധം നടക്കുമ്പോ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ബദരിയല്ല. എന്തുകൊണ്ട് ബദറിൽ പോകാൻ പറ്റിയില്ല? ഭാര്യയായ ഹബീബിന്റെ മോള് റുഖയ്യ ബീവിക്ക് സുഖമില്ലായിരുന്നു. അപ്പൊ തങ്ങൾ പറഞ്ഞു, റുഖയ്യ ബീവി നിങ്ങൾ പരിചരിച്ചോളൂ. ബദർ യുദ്ധത്തിന്റെ വിജയം കഴിഞ്ഞ് റസൂലുള്ളാഹി തങ്ങൾ തിരിച്ചു വരുമ്പോ കേൾക്കുന്നത് സങ്കടമുള്ള വാർത്തയാണ്, റുഖയ്യ ബീവി വഫാത്തായി എന്നാണ്. വഫാത്തായി കഴിഞ്ഞതിന് ശേഷം നബി തങ്ങൾ അടുത്ത മോളെ കല്യാണം കഴിച്ചു കൊടുത്തു, ഉമ്മു കുൽസൂം ബീവിയെ റളിയല്ലാഹു തആല അൻഹ. ഉമ്മു കുൽസൂം ബീവി ഉസ്മാൻ തങ്ങളുടെ അടുത്ത് തന്നെ വഫാത്തായി. അപ്പൊ നാട്ടുകാർ മുഴുവൻ പറയാൻ തുടങ്ങി, മൂപ്പർക്ക് കല്യാണം കഴിച്ചു കൊടുത്താൽ ആ കുട്ടി മരിക്കും, അതുകൊണ്ട് ആ പെരീക്കിനി കല്യാണം കഴിച്ചു കൊടുക്കണ്ട. ഇത് ഹബീബിന്റെ ചെവിയിലെത്തി. തങ്ങൾ പറഞ്ഞു, എന്റെ മക്കളൊക്കെ തീർന്നു, എന്റെ മക്കളൊക്കെ കല്യാണം കഴിച്ചു പോയി, സൈനബ് ബീവി പോയി, ഫാത്തിമ ബീവി പോയി, പിന്നെ റുഖയ്യ ബീവി, ഉമ്മു കുൽസൂം എന്നിവർ വഫാത്തായി. നാല് പെൺകുട്ടികളാണ്. എനിക്കൊരു പെൺകുട്ടി എങ്ങാനും ബാക്കിയുണ്ടായിരുന്നുവെങ്കിൽ ലസവ്വജ്തുഹാ ഉസ്മാൻ, ആ മോളെ ഞാൻ ഉസ്മാൻ നിങ്ങൾക്ക് തന്നെയാണ് കല്യാണം കഴിച്ചു കൊടുക്കുക. ജനങ്ങളിൽ അന്ധവിശ്വാസം തീർക്കാൻ വേണ്ടി തങ്ങൾ പറഞ്ഞതാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.